മുക്കം മാമ്പറ്റയിൽ പീഡന ശ്രമത്തെ ചെറുക്കുന്നതിനിടെ വീടിന്റെ ഒന്നാം നിലയിൽ നിന്ന് താഴേക്ക് ചാടിയ സംഭവത്തിൽ പൊലീസ് അന്വേഷണത്തിൽ കാലതാമസം നേരിട്ടിട്ടില്ലെന്ന് താമരശ്ശേരി DYSP എ.പി ചന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു. കൂടുതൽ ശക്തമായ വകുപ്പുകൾ ചുമത്തുമെന്നും കൂട്ടുപ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും DYSP പറഞ്ഞു. മാമ്പറ്റയിൽ പീഡന ശ്രമത്തെ ചെറുക്കുന്നതിനിടെ വീടിന്റെ ഒന്നാം നിലയിൽ നിന്ന് താഴേക്ക് ചാടിയ യുവതിയുടെ പരാതിയിൽ പൊലീസ് അന്വേഷണത്തിൽ കാലതാമസം നേരിട്ടിട്ടില്ലെന്ന് താമരശ്ശേരി DYSP എ.പി ചന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു. എറണാകുളത്തേക്കുള്ള യാത്രക്കിടെ ബസ്സിൽ നിന്നാണ് പിടിയിലായത്. പ്രതി പോലീസിനെ കബളിപ്പിക്കാൻ ശ്രമിച്ചതായും ദേവദാസും കൂട്ടുപ്രതികളും രാത്രി ഇരയുടെ താമസ സ്ഥലത്ത് പോയതിന് തെളിവുണ്ടെന്നും DYSP പറഞ്ഞു.
കേസ് രജിസ്റ്റർ ചെയ്ത സമയം ഈ സ്ത്രീയുടെ തൊഴിൽ ചെയ്യുന്ന സ്ഥലത്തിൻ്റെ ഉടമ തന്നെക്കെതിരെയാണ് ഈ പരാതി വന്നിരുന്നത്. ആ സമയത്ത് അതിൻ്റെ നിജസ്ഥിതി പെട്ടെന്ന് അറിയാനുള്ള ഒരു വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്നുള്ളതൊന്ന് വെരിഫൈ ചെയ്യേണ്ടതുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ ആ സ്ത്രീയുടെ കറക്റ്റ് മൊഴിയെടുത്തു. അതിൽ FIR അതനുസരിച്ച് തന്നെ രജിസ്റ്റർ ചെയ്തു. പിന്നെ ഈ പ്രതി അബ്സ്കൗണ്ടിങ് ആയിരുന്നു. അപ്പം നമ്മൾ അതിനെ ഈ പ്രതിയെ പിടിക്കാനുള്ള എഫേർട്ടിലായിരുന്നു. അത് സഫലമാവുകയും ചെയ്തു. ഇന്നലെ പ്രതിയെ നമ്മൾ അറസ്റ്റ് ചെയ്തു. ഇയാൾ എങ്ങനെയാണെന്നുള്ളത് അതങ്ങനെ നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മൾ എഫേർട്ട് എടുത്തിട്ട് എല്ലാ സോഴ്സിൽ കൂടിയും ഇയാളെ കാറ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ് പോയത്. അപ്പം നമ്മളത് ട്രെയിനിൽ പോയി എന്നുള്ളത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാകാം. ആ ബസ്സിനകത്ത് പിന്നെ ബസ്സിൽ പോയി എന്നുള്ള ഇൻഫർമേഷൻ ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ നമ്മൾ ബസ്സിലെ ടിക്കറ്റും മറ്റു കാര്യങ്ങളും വെരിഫൈ ചെയ്തു. ഇയാളെ പോയ ബസ് ഞങ്ങൾ കണ്ടുപിടിച്ചു. അങ്ങനെ ഓൺ the വേയിൽ ഞങ്ങൾ ആ സ്ഥല കണ്ടക്ടറെ കൊണ്ട് ഐഡന്റിഫൈ ചെയ്യിപ്പിച്ചിട്ട് ഇയാളെ അറസ്റ്റ് ചെയ്യുക.
കൂടുതൽ ശക്തമായ വകുപ്പുകൾ ചുമത്തുമെന്നും കൂട്ടുപ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും DYSP പറഞ്ഞു.
ഇനി ഫർദർ അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ ഞാനത് ആ ഫാമിലിയായിട്ട് സംസാരിച്ച് എൻ്റെ അടുത്ത് വന്നിരുന്നു. ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചിരുന്നു.
സാറേ, മൂന്ന് പേരും ഒന്നിച്ച് വീട്ടിലേക്ക് കയറി പോകുന്ന.
മൂന്ന് പേരും പോകുന്നതായിട്ടുള്ള നമുക്ക് പിന്നെ ഡിജിറ്റൽ എവിഡൻസ് കാണുന്നുണ്ട്. ആ 11 മണി സമയത്ത് ആ സമയത്താണ് അവിടെ ഒരു സ്ത്രീ മാറ്റം ഒറ്റയ്ക്ക് താമസിക്കുന്നതാണ്. മറ്റു കൂടെയുള്ള രണ്ടുപേരും അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ആ സാഹചര്യം നമുക്കറിയാം. അവിടെ അദ്ദേഹം പോകേണ്ട യാതൊരു ആവശ്യമില്ല.
News bureau, Mukkam.